ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിൽ പലരും പറഞ്ഞിരുന്ന പോലെ തൃശ്ശൂർ ജില്ലയിൽ വേക്കൻസി ഉണ്ടോ, അതുപോലെ വീട്ടുജോലികളുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്ന പോലെ നമ്മൾ ഇന്നത്തെ jobvacancy വീഡിയോയിൽ അതുകൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ജോബ് വരുന്നത് ഫീമെയിൽ സ്റ്റാഫ് വേക്കൻസിയാണ്. സ്ഥലം കോഴിക്കോട് ഉള്ളേരി ഭാഗത്ത് മൂന്ന് മുതിർന്നവരും മൂന്ന് കുട്ടികളുമുള്ള വീട്ടിലേക്ക് കുക്കിങ്ങിനും ക്ലീനിങ്ങിനുമായി സ്റ്റേ ചെയ്തുകൊണ്ട് ജോലി ചെയ്യാൻ കഴിയുന്ന ഒരു ലേഡി സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. 22,000 രൂപയാണ് സാലറി വരുന്നത്. പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്ന് എറണാകുളത്തേക്ക് ഹൗസ് മെയ്ഡിനാണ് ആവശ്യമുള്ളത്. ഇടപ്പള്ളി ഭാഗത്ത് ക്രിസ്ത്യൻ ഫാമിലിയിലേക്ക് അമ്മയും കുഞ്ഞും മാത്രമുള്ള വീട്ടിലേക്കാണ്. വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാൻ സാധിക്കുന്ന വ്യക്തിയായിരിക്കും. 21,000 രൂപയാണ് സാലറി. കുറഞ്ഞത് 3 മാസം സ്ഥിരമായി ജോലിയിൽ തുടരാൻ കഴിയണം. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. അടുത്തത് വരുന്നത് looking for barcode printers technician at Palakkad. 1 അല്ലെങ്കിൽ 2 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി പ്ലസ് ഇൻസെൻറ്റീവ് ലഭിക്കുന്നതായിരിക്കും. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം, കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാം. നെക്സ്റ്റ് വേക്കൻസി എന്നുള്ളത് ഹോം സ്റ്റാഫ് മുസ്ലിം ഫീമെയിൽ സ്റ്റാഫിനാണ് ആവശ്യം. കോഴിക്കോട് ഉള്ളേരി ഭാഗത്ത് ഉമ്മയും ഉപ്പയും മാത്രമുള്ള വീട്ടിലേക്ക് വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാൻ കഴിയുന്നതായിരിക്കണം. വീട്ടു ജോലിയാണ് കൂടുതൽ ജോലി വരുന്നത്. 20,000 രൂപയാണ് സാലറി. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. അടുത്തത് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിൽ ഡെലിവറി കഴിഞ്ഞ കുഞ്ഞിനെ 10 ദിവസത്തേക്ക് സപ്പോർട്ട് കെയർ ചെയ്യുവാൻ വേണ്ടി ലേഡീസ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. അമ്മയുടെ കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. സാലറി വരുന്നത് ഡെയിലി 750 രൂപയാണ്. നാളെ രാവിലെ തന്നെ കയറാൻ സാധിക്കുന്നവർ ഉടൻ തന്നെ വിളിക്കുക. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നിങ്ങൾക്കും ഏതൊരു ജോലിയാണ് വേണ്ടതെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അതുകൂടി ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.